ഇടുക്കിയിലെ കർഷക ആത്മഹത്യകൾ തടയാൻ സർക്കാർ ഉചിതമായ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന് ആരോപിച്ച് യു ഡി എഫ് സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്നു. ഈ മാസം ആറിന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഏകദിന ഉപവാസം നടത്തും. ചെന്നിത്തലയുടെ ഉപവാസത്തിന് പിറകെ മാർച്ച് ഒൻപതിന് ഹർത്താൽ നടത്താനുള്ള അനുമതി തേടി Idukki D C C president Ibrahimkutty Kallar ഫെബ്രുവരി ഇരുപത്തിയേഴിന് ജില്ലാ കളക്ടർക്ക് അപേക്ഷ നൽകി. ഇടുക്കിക്ക് അയ്യായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് ബജറ്റിന് ശേഷം അനുവദിച്ചിരുന്നെങ്കിലും അടിയന്തര സാഹചര്യം നേരിടാനുള്ള പണം പാക്കേജിൽ ഇല്ലെന്നാണ് യു ഡി എഫ് ആരോപിക്കുന്നത്. സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ Congress. കടക്കെണിയെ തുടർന്ന് കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ ഇടുക്കി ജില്ലയിൽ മൂന്ന് കർഷകരാണ് ആത്മഹത്യ ചെയ്തത്. പ്രളയത്തിൽ കൃഷി നശിച്ച വായ്പാ തിരിച്ചടവ് മുടങ്ങിയതോടെയാണ് ഇവർക്ക് ജീവനൊടുക്കേണ്ടി വന്നത്. ഇടുക്കിക്ക് പുറമെ കഴിഞ്ഞ ദിവസം തൃശൂരിലും കർഷകർ ആത്മഹത്യ ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രതിപക്ഷം പ്രക്ഷോഭവുമായി രംഗത്തിറങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി കർഷക ആത്മഹത്യകളിൽ സർക്കാർ അടിയന്തരമായി ഇടപെട്ട് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ മാസം ആറിന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഏകദിന ഉപവാസം നടത്തും. കട്ടപ്പനയിലാണ് ചെന്നിത്തല ഏകദിന ഉപവാസം നടത്തുക. നിലവിലെ സാഹചര്യങ്ങളിൽ കർഷകർക്ക് ആശ്വാസം ലഭ്യമാക്കുന്നതിനായി കർഷകരുടെ അഞ്ചു ലക്ഷം രൂപ വരെയുള്ള കാർഷിക കടങ്ങൾ സർക്കാർ എഴുതിത്തള്ളണമെന്നും രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടെ വിഷയത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും രംഗത്തെത്തി. അതിനിടെ ഇടുക്കി ജില്ലയിലെ കർഷക ആത്മഹത്യകൾ പെരുകിയിട്ടും സർക്കാർ ഇടപെടുന്നില്ലെന്ന് ആരോപിച്ച് ജില്ലയിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്യാനും Congress നീക്കമുണ്ട്. ചെന്നിത്തലയുടെ ഉപവാസത്തിന് പിറകെ മാർച്ച് ഒൻപതിന് ഹർത്താൽ നടത്താനാണ് പദ്ധതിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ പരീക്ഷാ കാലയളവിൽ ഹർത്താൽ നടത്തുന്നത് ഉചിതമല്ലെന്ന അഭിപ്രായവും ഒരു വിഭാഗം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ചെന്നിത്തല പ്രഖ്യാപിച്ചിട്ടുള്ള ഉപവാസത്തിനൊപ്പം ശക്തമായ പ്രതിഷേധ പരിപാടികൾ ആറിന് നടത്താനും ജില്ലാ Congress നേതൃത്വം ആലോചിക്കുന്നുണ്ട്. അതിനിടെ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത തൃശൂരിൽ കുഴൂർ സ്വദേശി ജിജോ പോളിന്റെ മരണം കർഷക ആത്മഹത്യയെന്ന് പറയാനാവില്ലെന്ന് കൃഷിമന്ത്രി വി എസ് സുനിൽകുമാർ പ്രതികരിച്ചു. കൃഷിയെ ഉപജീവനമായി ആശ്രയിച്ച് ജീവിച്ചിരുന്ന വ്യക്തി തന്നെയായിരുന്നു ജിജോയും കുടുംബവും. മഹാപ്രളയത്തിന് മുൻപ് പച്ചക്കറി കൃഷിയിൽ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രളയത്തിലും ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ജിജോയ്ക്ക് സംഭവിച്ചത്. വില കൊടുത്ത് മറ്റു കർഷകരിൽ നിന്നും വാങ്ങി വെട്ടിക്കൊണ്ടുവന്ന ഇരുന്നൂറ് ഏത്തക്കുലകൾ പ്രളയത്തിൽ നശിച്ചിരുന്നു. പ്രളയാനന്തരം പതിനായിരം രൂപ ലഭിച്ചത് കൂടാതെ യാതൊരു സഹായവും കുടുംബത്തിന് കിട്ടിയിട്ടില്ല.
കുഴൂർ സർവീസ് സഹകരണ ബാങ്കിൽ മാത്രം പതിനഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ടെന്നാണ് കുടുംബം പറയുന്നത്. പതിനേഴ് സെന്റ് വരുന്ന പുരയിടവും വീടും ഈട് വെച്ചാണ് സഹകരണ ബാങ്കിൽ നിന്നും വായ്പയെടുത്തത്. കൂടാതെ Kuzhur S B I, Mala Canara bank ശാഖ, കുത്തിയതോട് മാർക്കറ്റ് തുടങ്ങിയിടങ്ങളിലായി പത്ത് ലക്ഷം രൂപയുടെ കൂടെ ബാധ്യതയുണ്ട്. തോട്ടങ്ങൾ എടുത്ത വകയിലും കൃഷിഭൂമികൾക്ക് പാട്ടം കൊടുത്ത വകയിലും ബാധ്യതയുണ്ട്. എന്നാൽ ജിജോയുടെ വായ്പകൾ കാർഷിക ആവശ്യത്തിന് ഉള്ളതായിരുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള മന്ത്രിയുടെ പരാമർശം പ്രക്ഷോഭത്തിന് കാരണമായി. ഇതേ തുടർന്ന് കൃഷിയെ ഉപജീവനമായി ജീവിക്കുന്നവരുടെ കാർഷിക ആവശ്യത്തിനല്ലാത്ത വായ്പകളിൽ എന്തു സഹായം ചെയ്യാൻ കഴിയുമെന്ന് സർക്കാർ പരിശോധിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. News desk Malayali Vartha.